മാന്ത്രിക ശക്തി, അതായത് ഒരു ഫൺ ടാസ്ക് ആണ്. കുഴപ്പമില്ല, തുടക്കമൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ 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 ലൈവ് കാണുന്നത് എപ്പിസോഡ് കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. കാര്യം ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുമല്ലോ. കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട്, ഇപ്പം ഞാനാണ് അല്ലെങ്കിൽ വേണ്ട അനുവിനെ വിളിപ്പിച്ചിട്ട് അകത്തിരുത്തിയിട്ട് ജ്യൂസ് കുടിപ്പിക്കും. എന്നിട്ട് നമ്മളോട്, അതായത് പ്രേക്ഷകരെന്ന് ഈ കണ്ടസ്റ്റൻസിനോട് ഈ ഒരു ക്യാരക്ടർ പറഞ്ഞു കൊടുക്കും, ഇതാണ് അനു എന്ന്. എന്നിട്ട് അനു പുറത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ അതായിട്ട്, അതായത് അനു അങ്ങനെയായിട്ട് ബിഹേവ് ചെയ്യണം. എന്നിട്ട് അനു കണ്ടുപിടിക്കണം അനു ആരാണെന്ന്. ഇത്രയേ ഉള്ളൂ ടാസ്ക്. പക്ഷെ അനീഷിന് ഇത് മനസ്സിലായില്ല കേട്ടാ. അനീഷ് ആദ്യം ചെന്ന് കയറി, എന്നിട്ട് ബാക്കിയുള്ളത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ അനീഷ് അതിനകത്ത് കയറിയ ശേഷം അനീഷ് ജ്യൂസ് എടുത്ത് കുടിക്കൂ. അപ്പോൾ ഇവർ ഈ അനീഷ് കയറിയതുമൊക്കെ ഇവരെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ലിവിങ് ഏരിയയിൽ ഇരുത്തിയിട്ട്. അപ്പം എന്താ ബിഗ് ബോസ്, കുടിച്ചോളൂ. ഓ കുടിക്കാം. ഇത് കുടിക്കുമ്പോൾ അനീഷിൽ മാറ്റങ്ങൾ വരാം. ഓ അതെയോ, ശരിക്കും? ആ മാറ്റങ്ങൾ വരും, ധ്യാനിച്ചിട്ട് കുടിച്ചോളൂ. അപ്പം അനീഷ് വിചാരിച്ചിരിക്കുന്നത് അനീഷിനിപ്പോൾ പവർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയല്ല, അവർക്കാണ്, അതായത് ലിവിങ് ഏരിയയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് സ്റ്റോർ റൂമിൽ ഒരു ലെറ്റർ വരും. ആ ലെറ്ററിനകത്ത് അനീഷിൻ്റെ പവർ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്തു. അപ്പോൾ അനീഷ് ജ്യൂസ് കുടിക്കുകയാണ്. കുടിച്ചിട്ട് ആ പുറത്തേക്ക് വരികയാണ്. ആ സമയം കൊണ്ട് ഇവർക്ക് ന്യൂസ് കിട്ടുകയാണ്, അനീഷ് ഒരു സൂപ്പർ സ്റ്റാറാണ്. അനീഷിനെ സൂപ്പർ സ്റ്റാറിൻ്റെ അടുത്തുള്ളത് പോലെ ബിഹേവ് ചെയ്യണം. പക്ഷേ അങ്ങനെ നേരിട്ട് ബിഹേവ് ചെയ്താൽ അനീഷിന് തെറ്റിപ്പോവും. മനസ്സിലായില്ലേ? അനീഷിന് തെറ്റല്ല, അനീഷിന് പെട്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇവർക്ക് ആദ്യത്തെ ടാസ്ക് മനസ്സിലായില്ല. ഇവരെല്ലാവരും ഓവറാക്കി ചളമാക്കി ഫസ്റ്റ് ടാസ്ക്. അതായത് ഇവർ അനീഷ് വന്നപ്പോൾ തന്നെ എല്ലാവരും കൂടെ പോയിട്ട് ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞു, മൂടുന്നു, ആരാധക വൃന്ദങ്ങൾ വന്ന് മൂടുന്നു, സെൽഫി എടുക്കുന്നു, കയ്യിൽ ടാറ്റു കുത്തിച്ചെന്ന് അനു പറയുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോളുണ്ട്, മോക്ക് വേണ്ടിയിട്ടൊരു ഹൈ പറയാമോ, ആദില ലവ് ലെറ്റർ കൊടുക്കുന്നു, കൊളാബ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. അനുവാണെങ്കിൽ ഓവറാക്കി ചളവാക്കുന്നു. ഒരു പാട്ട് പാടുമോ സാർ? പക്ഷെ അനു പറഞ്ഞൊരു പോയിന്റിൽ അവിടെ അനീഷ് കൺഫ്യൂസ് ആവുന്നുണ്ട്, പാട്ടുകാരനാണോ എന്നൊരു ഡൗട്ട്, സാറിൻ്റെ പാട്ട് കേൾക്കാൻ കൊതിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനൊരു ഡൗട്ട് വന്നു തുടങ്ങി, പാട്ടുകാരനാണോ അതോ ആക്ടറാണോ എന്നുള്ളത്. അത് കഴിഞ്ഞ് അനീഷ് ഇവിടെ 70 ദിവസം മുന്നേ ഞാനിവിടെ നിന്നതാണ്, അത് കഴിഞ്ഞാണ് ഞാനിവിടെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് തൊലച്ച്, ഇപ്പം മിക്കവാറും അവനറിയും, അനു ഇവിടെ ഹിൻഡ് കൊടുത്തതാണ് അക്ബർ പറഞ്ഞത്. പക്ഷേ അനു ഹിൻഡ് കൊടുത്തില്ല, അനു കൺഫ്യൂസ് ചെയ്യിപ്പിച്ചേട്ടാ. അപ്പം നിവിൻ പോയിട്ട് മേക്കപ്പ് ചെയ്യുന്നു. അപ്പം അനീഷിന് പിന്നെയും ഡൗട്ട് വന്നു ആക്ടറാണോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ മേക്കപ്പ് മാനാണ് നിവിൻ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അനു ഒരു ചളുവടിക്കുന്നു, സാർ കൂടെ ഒന്ന് വരുമോ, ക്രിസ്മസ് സ്റ്റാറിന് പകരം തൂക്കാനാണ്. അപ്പോഴവിടെ പിന്നെയും ഡൗട്ട് വരുന്നു. അങ്ങനെ ബിഗ് ബോസ് അനീഷിനോട് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് അനീഷ് പറയാണ്, എനിക്ക് കൺഫ്യൂഷനാണ്, ഞാൻ ഫിലിം സ്റ്റാർ ആണോ അതോ പാട്ടുകാരനാണോ എന്ന് ഏതെങ്കിലും ഒന്ന് പറയാൻ പറയുന്നു. അപ്പോൾ ലക്ഷ്മി അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെയും ഹിൻഡ് കൊടുക്കുന്നു അനീഷിന്, ഇതിലാരാണ് അനീഷിനോട് സത്യസന്ധമായി നിന്നത്, കള്ളം പറയാത്തത് ആരാണ് എന്നൊക്കെ പറഞ്ഞ്. ലക്ഷ്മി ആണെങ്കിൽ ഒടുക്കത്തെ ഹിൻഡ് കൊടുക്കലാട്ടാ. അപ്പോൾ അനീഷ് അങ്ങനെ ഫിലിം സ്റ്റാർ എന്ന് പറഞ്ഞ് അനീഷ് അത് ശരിയാക്കുന്നു. അത് കഴിഞ്ഞ് അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ബാക്കിയുള്ളവർ ഓവറാക്കി ചളമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇനി അനുവാണ് കൺഫെഷൻ റൂമിലേക്ക് പോണത്. നാണം ബിഗ് ബോസിനെ കണ്ടപ്പോൾ എന്നിട്ട് നാണിച്ചിട്ട് ജ്യൂസൊക്കെ ഇങ്ങനെ നാണിച്ച് കാണിച്ച് കുടിക്കുകയാണ്. അനുവിന് കിട്ടിയിരിക്കുന്നത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സംഭവം, ഇച്ചിരി പാടാ, പക്ഷേ എളുപ്പം കണ്ടുപിടിക്കായിരുന്നു കേട്ടാ.
കാര്യം അനു മറ്റുള്ളവർ അനുവിൻ്റെ മുഖത്ത് നോക്കാൻ പാടില്ല എന്ത് ചോദിച്ചാലും. ഇതാണ്, പ്രത്യേകിച്ച് ക്യാരക്ടറൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ അനു പുറത്തേക്ക് ഇറങ്ങണം. നോക്കുമ്പോൾ ആരുമില്ല, വിജനമായിട്ട് കിടക്കണ്. അയ്യേ ആരും ഇല്ലേ, ഞാൻ ആരും അല്ലേ, ഷേ. ആദിലെ അടുത്ത് പോകുന്നു, നീ എന്താടി എൻ്റെ മുഖത്ത് നോക്കാത്തത്? ആദില ചിരിച്ചോണ്ട് പോണു. അതിൻ്റെ കൂടെ ഷാനവാസ് ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ആ ഇടയ്ക്ക് കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അത് കുറച്ച് ഓവർ ബുദ്ധി കൂടുതലാണ് പുള്ളിക്കാരൻ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ലക്ഷ്മി നൂറേനെ വഴക്ക് പറയണം. നൂറ വിചാരിച്ച് ശരിക്കുമുള്ള വഴക്കാണെന്ന്. പാത്രം കഴുകി വെക്കാത്തത് എൻ്റെ തമ്പുരാനും തമ്പുരാട്ടിന്ന് വിളിക്കണത് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ. അപ്പത്തേക്കും നൂറ ഇതെന്തിനാ എൻ്റെ നെഞ്ചത്തോട്ട് അവർ ചാടുന്നത്, ഇതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു വഴക്കോ. അപ്പോൾ എല്ലാവരും ക്ലൂലെസ്സിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അപ്പോൾ അനു നിവിൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ അടുത്ത് ഞാൻ മിണ്ടത്തില്ല, ഓ അല്ലെങ്കിൽ നിന്നോട് ഞാൻ ആര് മിണ്ടാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി അനു ആദ്യം വിചാരിച്ചു പ്രേതമാണെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നടക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ലക്ഷ്മിയുടെ നൂറുടെ വഴക്ക് കൂടുന്നു. നൂറ് അടുത്ത് പോയിട്ട് എന്താടാ എന്നെ ഇങ്ങനെ കിടന്ന് വഴക്ക്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു നിന്നെ കൺഫ്യൂസ് ആക്കാനാണ്. ഓ ശരി. അത് കഴിഞ്ഞ് ഷാനവാസ് വന്നിട്ട് എന്നെ തമ്പുരാനെന്ന് വിളിച്ചോളൂ, എനിക്കിഷ്ടമാണ്, അല്ലെങ്കിലും അത് ഷാനവാസിന് ഇഷ്ടമാണെന്ന് നമുക്കറിയാം. തമ്പുരാനേ, ഷാനവാസിന് ഇഷ്ടമാണ് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നതൊക്കെ, എനിക്ക് തോന്നിയിട്ടുണ്ടത്. അങ്ങനെ അനുവിനൊന്നും മനസ്സിലാക്കാതെ കൺഫ്യൂസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർ പരസ്പര വിരുദ്ധമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവർ ശരിക്കും കൺഫ്യൂസ്ഡ് ആക്കി. അങ്ങനെ അനുവിനോട് ചോദിക്കുന്നു ബിഗ് ബോസ്, എന്താണ് അനു അത് എനിക്ക് ഇഷ്ടമില്ലാത്ത പെൺകുട്ടി. അപ്പം നിവിൻ, ഓ കണ്ടുപിടിച്ച് കളഞ്ഞല്ല, ഓ കറക്റ്റ് കിട്ടി നിനക്ക് കറക്റ്റ് നിന്റെ സ്വഭാവം അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞ് തെറ്റാണ് എന്ന് പറഞ്ഞു, മുഖത്ത് നോക്കില്ല, അതാണ്. അപ്പം അനുവിന് ഇച്ചിരി കൺഫ്യൂസ്ഡ് ആയിട്ട് കിട്ടിയ ഇച്ചിരി പാടായിരുന്നു. പക്ഷെ അവർ കുറച്ച് കൺഫ്യൂസ് ആക്കി കേട്ടാ വീട്ടുകാർ. അടുത്ത് നിവിനാണ് പോയിരിക്കുന്നത്. നിവിൻ ഇവിടെ ബിഗ് ബോസ് വീട് വിലയ്ക്ക് വാങ്ങാൻ വന്ന ഒരു ബിസിനസ് മാഗ്നറ്റാണ്. പക്ഷേ ഇവർക്ക് ആർക്കും നിവിനെ ഇഷ്ടമല്ല, ഇഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറണം. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇന്ന് കുറച്ച് ട്വിസ്റ്റുകളുള്ള എപ്പിസോഡുകളാണ്. അനീഷിൻ്റെ ഷാനവാസിനെ എക്സ്പോസ് ചെയ്യുന്ന ട്വിസ്റ്റ്, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ടാസ്ക്, പിന്നെ അനു നിവിൻ വഴക്ക്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.